കല്ലാർ, കച്ചേരിക്കുന്ന്, തോട്ടാപ്പുര എന്നിവിടങ്ങളിലാണ് ബുധനാഴ്ച രാത്രി ആനക്കൂട്ടം മേഞ്ഞത്. നാട്ടുകാർ ഉടനെ തന്നെ വിവരം RRTയെ അറിയിച്ചു. കല്ലാർ, കച്ചേരിക്കുന്ന് എന്നിവിടങ്ങളിലെത്തി സംഘം പടക്കം പൊട്ടിച്ചും മറ്റും ആനകളെ താൽക്കാലികമായി പിന്തിരിപ്പിച്ചു. എന്നാൽ ഈ സമയം തോട്ടാപ്പുരയിലെ കൃഷിയിടങ്ങളിൽ ഏലം ഉൾപ്പെടെയുള്ള വിളകൾ ആനകൾ നശിപ്പിച്ചു. കഴിഞ്ഞ 2 മാസമായി ഇവിടെ യൂക്കാലിത്തോട്ടത്തിൽ തമ്പടിക്കുന്ന ആനകൾ രാവും പകലും വ്യത്യാസമില്ലാതെ ജനവാസ കേന്ദ്രങ്ങളിൽ എത്തുന്നതാണ് പതിവ്.
വെള്ളിയാഴ്ച വൈകുന്നേരമുണ്ടായ കാറ്റിൽ മുണ്ടക്കയം TR&T എസ്റ്റേറ്റിൽ വ്യാപകമായാണ് മരം വീണ് നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. നിരവധി റബ്ബർ മരങ്ങളാണ് ലയങ്ങളുടെ മുകളിൽ വീണിരിക്കുന്നത്.
പ്രദേശത്തെ പല വീടുകളുടെ മുറ്റത്തും ഗേറ്റിന്റെ പരിസരത്തും വരെ എത്തി.
മരങ്ങൾ വീണ് ലയങ്ങളുടെ മേൽക്കൂര തകരുകയും നാലോളം കുടുംബങ്ങളെ വിവിധ ഇടങ്ങളിലേക്ക്
ഞായറാഴ്ച ഒരു ഡസനിലധികം ആനകൾ സൂചിക്കുന്ന മലയിൽ ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു.
പ്രദേശത്തുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. മതമ്പ, കടമാൻകുളം, EDK, Chennappara തുടങ്ങിയ മേഖലയിലെ ലയങ്ങളുടെ മുകളിലാണ് റബ്ബർ മരങ്ങൾ കടപുഴകി വീണത്.
ഇവിടെ ഉള്ളവർ രാത്രിയിൽ ആണുങ്ങൾക്ക് ഉറക്കം പോലും ഇല്ല. വെളുക്കുന്നിടം വരെ അവർ പടക്കം പൊട്ടിച്ചും ചെണ്ട കൊട്ടിയും എല്ലാം ആനയെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
വൻമരങ്ങൾ വീണതിനെ തുടർന്ന് മേൽക്കൂരകൾ തകർന്ന് താമസയോഗ്യമല്ലാതായിരിക്കുകയാണ്.
ഈ പ്രദേശത്ത് ഞങ്ങൾക്ക് ഇതിന് വേണ്ടുന്ന എന്താണെന്ന് അധികൃതർ അതിന് വേണ്ട നടപടി എടുത്ത് തന്നേ പറ്റത്തുള്ളൂ.
ലയങ്ങളുടെ സമീപത്ത് നിൽക്കുന്ന റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്കും പഞ്ചായത്തിനും എസ്റ്റേറ്റ് മാനേജ്മെന്റിനും തൊഴിലാളികളും മറ്റ് സാമൂഹ്യ പ്രവർത്തകരും പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
പ്ലാക്കത്തടം സർക്കാർ അതിഥി മന്ദിരം ഭാഗം, തട്ടാത്തിക്കാനം, കുട്ടിക്കാനം, മുറിഞ്ഞപുഴ, കല്ലാർ കവല, കല്ലാർ പുതുവൽ എന്നിവിടങ്ങളിൽ എല്ലാം തന്നെ നാളുകളായി തുടരുന്ന ആനശല്യത്തെ അമർച്ച ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ലയങ്ങൾക്ക് മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണ് അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
RRTയുടെ ഒരു സംഘത്തെ കൂടി നിയമിക്കുമെന്ന വനംവകുപ്പ് മന്ത്രിയുടെ വാഗ്ദാനത്തിന് 2.5 വർഷത്തെ പഴക്കമുണ്ട്.
മതമ്പായിലൊരു സ്ത്രീക്ക് അപകടം പറ്റിയിരിക്കുന്നു. അതുപോലെ കടമാങ്കുളം ഭാഗത്ത് മേൽക്കൂര പറന്നുപോയി.
മന്ത്രി പറഞ്ഞ RRT എത്തിയില്ല. പക്ഷേ ആനകളുടെ എണ്ണം ഇരട്ടിയായതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
അവർക്കിപ്പോൾ താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഈ TR&T മേഖലയിലെ തൊഴിലാളികൾ ആശ്രയിക്കുന്ന ഗാർഡൻ ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിൻ്റെ മുകളിലേക്ക് വലിയൊരു മരം കടപുഴകി വീഴുകയും അതിൻ്റെ ഹോസ്പിറ്റലിൻ്റെ front വശം ഭാഗികമായി തകരുന്ന ഒരവസ്ഥയുമുണ്ടായി.
സംസ്ഥാനത്ത് കാട്ടാന ശല്യം രൂക്ഷമായി കാണപ്പെടുന്ന പ്രദേശങ്ങളിൽ കഴിഞ്ഞയിട മുതലാണ് സ്പെഷ്യൽ ഡ്രൈവ് വനപാലകർ തുടങ്ങിയത്. പദ്ധതിയിൽ പീരുമേട് പഞ്ചായത്തിനെ ഉൾപ്പെടുത്തണമെന്ന് പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് R Dineshan ആവശ്യപ്പെട്ടു. News bureau, Peermade.